പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്ന് നമ്മൾ ഈ പുതിയ ഞായറാഴ്ചയിലെ എവൻഗേലിയോനെ കുറിച്ചാണ് ധ്യാനിക്കുന്നത്. അതിൻ്റെ വായനകളെല്ലാം നമുക്ക് ഒന്ന് ശ്രദ്ധി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. സന്ധ്യാവായനയും പ്രഭാത വായനയും എവൻഗേലിയോനും ഒരേ വായന തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായന വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്താറ് വരെ തിരുവചനങ്ങളും, രണ്ടാമത്തെ വായന ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ തിരുവചനങ്ങളും, മൂന്നാമത്തെ വായന യെശയ്യാ പ്രവചനൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളുമാണ്. ലേഖനങ്ങൾ ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിനെട്ട് ഇരുപത്തഞ്ച് തിരുവചനങ്ങളാണ്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വചനങ്ങളാണ്. ഇത്രയും വചനങ്ങൾ നമുക്കൊന്ന് ധ്യാനിച്ച് മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം വരുന്ന പുതുഞായറാഴ്ച, ആ ദിവസത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ധ്യാനിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും വേണ്ടി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വേദവായനകളെ ഞങ്ങൾ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ആ വായനകളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ ചിന്തകൾ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഞങ്ങളെ ഈ ധ്യാന ചിന്തയിലൂടെ നയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും ഈ ധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. പാപത്തെ വിട്ട് ദൈവത്തെ സ്വീകരിച്ച് യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് അവിടുത്തെ തിരുവചനങ്ങളിൽ ആകൃഷ്ടരായി അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. എത്രയും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, നമ്മൾ സന്ധ്യാവായനയും പ്രഭാതത്തിൻ്റെ വായനയും എവൻഗേലിയോനെല്ലാം ഒരേ ഭാഗമായതുകൊണ്ട് നമുക്കത് ലാസ്റ്റ് ധ്യാനിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പഴയ നിയമ വായനയിലൂടെ ഒന്ന് കടന്നു പോവുകയാണ്. പുതു ഞായറാഴ്ചയ്ക്കായിട്ട് നമ്മൾ വായിക്കുന്ന പഴമ ഇതാണ് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയൊന്നിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്താറ് വരെ വാക്യങ്ങൾ. പശ്ചാത്തലം നിങ്ങൾക്ക് അറിവുള്ളതാണ്. ഫറവോ രാജാവ് യൗസേപ്പിനെ തൻ്റെ രാജ്യത്തിൻ്റെ മുഴുവൻ അധിപനായി നിയമിക്കുന്ന ഒരു ഭാഗമാണത്. ഫറവോ തുടർന്നു, ഇതാ ഈജിപ്ത് രാജ്യത്തിന് മുഴുവൻ അധിപനായി നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു. ഫറവോ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരിയെടുത്ത് ജോസഫിനെ അണിയിച്ചു. അവനെ പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. കഴുത്തിലൊരു സ്വർണ്ണമാല ഇടുകയും ചെയ്തു. അവൻ തൻ്റെ രണ്ടാം രഥത്തിൽ ജോസഫിനെ എഴുന്നള്ളിച്ചു. മുട്ടുമടക്കുവിൻ എന്ന് അവർ അവന് മുമ്പേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഫറവോ അവനെ ഈജിപ്തിന് മുഴുവൻ അധിപനാക്കി. ഫറവോ ജോസഫിനോട് പറഞ്ഞു, ഞാൻ ഫറവോ ആണ്, നിൻ്റെ സമ്മതം കൂടാതെ ഈജിപ്ത് ദേശത്തിലെങ്ങും ആരും കയ്യോ കാലോ ഉയർത്തുകയില്ല. അവൻ ജോസഫിന് സാപ്നത് ബാഫാനായി എന്ന് പേരിട്ടു. ഓനിലെ പുരോഹിതനായ പത്തിഫേറയുടെ മകൾ അസ്നത്തിനെ അവൻ്റെ ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. ജോസഫ് ഈജിപ്ത് മുഴുവൻ സഞ്ചരിച്ചു. പ്രിയമുള്ളവരെ, ജോസഫിൻ്റെ മുപ്പത് വയസ്സ് പ്രായത്തിലുള്ള ഒരധികാരത്തെ എടുത്ത് വായിക്കാനാണ് ഇന്ന് നമ്മളോട് പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അത്? നമ്മൾ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിലേക്ക് പോകണം, അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്കറിയണമെങ്കിൽ. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നു, ജോസഫ് ഒരു സ്വപ്നം കണ്ടു. ജോസഫ് അവൻ്റെ സഹോദരങ്ങളും അവൻ്റെ മാതാപിതാക്കന്മാരെല്ലാം അവനെ കുമ്പിടുമെന്ന് ഒരു സ്വപ്നം കാണുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് അത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിക്കണം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായം വളരെയേറെ നമ്മൾ കരഞ്ഞു പോകുന്ന ഒരു ഭാഗമാണ്. അവൻ്റെ സഹോദരങ്ങളും അവൻ്റെ മാതാപിതാക്കളും അവനെ കുമ്പിട്ട് ആരാധിക്കുമെന്ന ഒരു സ്വപ്നം അവൻ അവരോട് വ്യാഖ്യാനിച്ചപ്പോൾ അവൻ്റെ സഹോദരങ്ങൾക്ക് അവനോട് അസൂയ തോന്നി അവനെ ഇല്ലായ്മ ചെയ്യുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഉയർപ്പ് ഞായറാഴ്ചയുടെ അന്ന് ഈ ഭാഗം വായിക്കുന്നത് ഒരുപക്ഷെ പിതാക്കന്മാർ ക്രമീകരിച്ചത് യേശുക്രിസ്തുവിനെ ഇല്ലായ്മ ചെയ്യുവാൻ അന്നത്തെ യഹൂദന്മാരുടെ സംഘ പുരോഹിതന്മാരും പരീശന്മാരും ന്യായശാസ്ത്രിമാരും ആ സന്നിധിൻ സംഘം ഒരുമിച്ച് ചേർന്ന് യേശുവിനെ ഇല്ലായ്മ ചെയ്താൽ എല്ലാം അവസാനിക്കും, അവരുടെ അധികാരത്തിനും അവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു കുറവും വരികയില്ല, അവർക്ക് ആ സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ദൈവം മറ്റൊന്ന് വിചാരിച്ചു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ദിവസത്തിൻ്റെ വായനയാണ് നമ്മൾ ഈ പുതിയ ഞായറാഴ്ച നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ വായനയുമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായവും ആയിട്ട് ഏറെ താരതമ്യം വരുന്നൊരു ഭാഗമാണ്. എന്തോ ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ മനുഷ്യൻ ഒരുമിച്ച് കൂടി ശ്രമിക്കുന്നുവോ അതിനെ നേരെ നിർത്താൻ, അതിനെ രൂപപ്പെടുത്തി ആ മനുഷ്യരുടെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച മനുഷ്യരുടെ മുമ്പിൽ തന്നെ നിർത്തുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അല്ലെങ്കിൽ ദൈവമാണ് ആ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയെ തകർക്കാൻ മനുഷ്യന് സാധ്യമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം നമ്മൾ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം വായിക്കുമ്പോൾ ഒരു സ്വപ്നത്തിൻ്റെ പേരിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളും വേദനകളൊന്നും ചില്ലറയല്ല. അതിനൊരു പരിസമാപ്തി വരുത്തിക്കൊണ്ട് അവനെ ആ സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ദൈവം ഫറവോയിലൂടെ കൊണ്ടുവരികയാണ്. എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലാത്തവനിൽ നിന്നും ഒന്നുമില്ലാത്തവനിൽ നിന്നും എല്ലാം ഉള്ളവനായി ഉയർത്തെഴുന്നേൽത്തു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെയും ഇതുപോലെ അവർ അടക്കം ചെയ്യുമ്പോൾ അവർ അട്ടഹസിച്ചു, ഇവൻ ദൈവപുത്രനാണെങ്കിൽ ഇവനെ രക്ഷിക്കട്ടെ എന്ന്. ഇവനെ ഏലിയായെ വിളിക്കുന്നു, അവൻ വന്ന് ഇവനെ രക്ഷിക്കട്ടെ. അവരട്ടഹസിച്ചു. ഇതുപോലെ യൗസേപ്പിനെയും അവർ പൊട്ടക്കിണറ്റിലിട്ടു. അവിടുന്ന് കയറ്റി മിദിയാൻ കച്ചവടക്കാർക്ക് വിറ്റു, ഇസ്മായേലർക്ക് കൊടുത്തു. എന്നിട്ട് അവൻ്റെ ഉടുപ്പ് ഊരി മൃഗത്തിൻ്റെ ചോരയിൽ മുക്കി അവൻ്റെ അപ്പനെ ഏൽപ്പിച്ചു. ഈ വസ്ത്രം നിൻ്റെ മകൻ്റെയാണോന്ന് ശ്രദ്ധിച്ചു നോക്കുക. സത്യത്തിൽ സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ അവർ അധ്വാനിക്കുന്ന മേഖലകളിൽ അവരെ സുഖമായിട്ടിരിക്കുന്നു എന്ന് അന്വേഷിക്കാൻ അവൻ്റെ അപ്പൻ അവനെ പറഞ്ഞു വിട്ടതാണ്. സഹോദര സ്നേഹത്തോടെ അപ്പൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് സഹോദരങ്ങളെ സന്ദർശിക്കുവാൻ പോയ, അതോ പരിചയമില്ലാത്തൊരു സ്ഥലം, അവിടെ ആ നാട്ടിൽ ചെന്ന് ആ വഴിയിൽ വെച്ച് പരിച ഒരു ഒരു മനുഷ്യനെ കണ്ട് അവനോട് ചോദിക്കുകയാണ്, ഇന്ന ആളുകൾ ഇവിടെ എവിടെയെങ്കിലും ആടുകൾ മേയ്ക്കുന്നത് കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവരാണ് പറയുന്നത്, ഇവിടെ കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവർ ഇവിടെ നിന്ന് പോയി പോകുമ്പോൾ അവരിങ്ങനെ പറഞ്ഞു, നമുക്ക് ദോത്താനിലേക്ക് പോകാമെന്നാണ് പറഞ്ഞുകൊണ്ട് പോയതെന്നാണ് പറയുന്നത്. അങ്ങനെ ആ വഴിയെല്ലാം അന്വേഷിച്ച് സഹോദരങ്ങളെ കണ്ടുപിടിക്കുമ്പോൾ, സഹോദരങ്ങളെ കാണാനുള്ള സന്തോഷത്തോടെ ചെല്ലുമ്പോൾ സഹോദരങ്ങളുടെയൊക്കെ അവൻ്റെ അവരുടെ ഉള്ളിൽ ഇവനോടുള്ള വൈരാഗ്യം ജ്വലിക്കുകയാണ്. ഇവിടെയാണ് നിഷ്കളങ്ക രക്തം ചിന്തുന്നത്. അപ്പോൾ ഈ ഉയർപ്പ് ഞായറാഴ്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വിധത്തിലുള്ള നിഷ്കളങ്ക രക്തത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിലായി തീർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിഷ്കളങ്ക രക്തത്തെ അപമാനിക്കുന്ന തരത്തിലോ ആക്ഷേപിക്കുന്ന തരത്തിലോ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടൊക്കെ ചെയ്തു പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയമാണ്. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ യോസേപ്പിനെ അവർ മിദിയാനിലെ കച്ചവടക്കാർക്ക് വിറ്റു, കച്ചവടക്കാരൻ പൊത്തിഫേറിന് വിറ്റു, പോത്തിഫേർ അവൻ്റെ വീട്ടിൽ വേലക്കാരനായി വെച്ചു, അവൻ്റെ വേലക്കാരനെന്നതിനേക്കാൾ അപ്പുറത്ത് യോസേപ്പ് പറയുന്നുണ്ട് ഭാര്യ ഒഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും നാഥനായി വെച്ചിരിക്കുകയാണെന്ന്. പാപം ചെയ്യാഞ്ഞതുകൊണ്ട് അവൻ്റെ ഭാര്യ അവനെതിരായി. യോസേപ്പിനെ അങ്ങനെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയാണ്. നിരപരാധിയായ മനുഷ്യൻ വിശുദ്ധനായി തീരാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് വന്നുകൂടുന്ന ഒരുപാട് ദുരിതങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഒരുപക്ഷെ അവൻ അപ്പനെ ധിക്കരിക്കുകയാണെങ്കിൽ അവന് ഈ ദുരിതം വരുമായിരുന്നില്ല. നിൻ്റെ സഹോദരങ്ങൾ സുഖമായിരിക്കുന്നോ എന്ന് അന്വേഷിച്ച് വരാൻ പറയുമ്പോൾ അവൻ അപ്പനോട് പറയുകയാണ്, പണ്ടേ അവർക്ക് എന്നോട് കലിപ്പാണ്, ഞാൻ പോവുകയല്ല, ഞാൻ പോയാൽ അവരെന്നെ കൊന്നുകളയും എന്നെല്ലാം അവൻ പറഞ്ഞ് അപ്പനെ കുറച്ചും കൂടി ബോധ്യപ്പെടുത്തി. അപ്പന് അനിഷ്ടമുണ്ടായാൽ തന്നെയും അതെൻ്റെ ജീവൻ്റെ പ്രശ്നമാണെന്നുള്ള ചിന്തയിൽ അവനൊരു മറുതലിപ്പോടുകൂടി നിന്നിരുന്നുവെങ്കിൽ അവന് ഈ സംഭവങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല, അവനങ്ങനെ ഒരു ഈജിപ്തിൻ്റെ ഭരണാധിപനാകുമായിരുന്നില്ല. യോസേപ്പിൻ്റെ ഒരു അല്ല സോറി യാക്കോബിൻ്റെ ഒരു ഇഷ്ടമകനായിട്ട് അങ്ങനെ ജീവിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ എഴുപത്തി ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, കഷ്ടതകൾ എനിക്കുപകാരമായി, കഷ്ടതകൾ എനിക്കുപകാരമായി.
അപ്പോൾ ഇന്ന് നമ്മളോട് ഈ വചനം നമ്മളോട് പറയുകയാണ്, നമ്മുടെ കഷ്ടതകളും നമ്മുടെ പ്രയാസങ്ങളൊന്നും ദൈവം നമ്മളെ വഴിയിൽ തള്ളിയിട്ട് കളയാനുള്ളതല്ല, മറിച്ച് നമ്മളെ ഒരു മഹത്വത്തിൽ നിർത്തുന്നതിന് വേണ്ടിയാണ്, നമ്മളെ ഒരു സ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ ഇന്നത്തെ ചിന്ത ഒന്നാമത്തെ വായനയിലൂടെ കർത്താവ് നമുക്ക് നൽകുന്നത്, എന്തെല്ലാം ദുരിതങ്ങളിലൂടെ പോകേണ്ടി വന്നാലും വിളിച്ചവൻ വിശ്വസ്തനായതുകൊണ്ട് നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ അത് നിറപടിയായി നിറവേറ്റുവാൻ ദൈവം മതിയായവനാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന. അതുകൊണ്ട് പ്രത്യാശ കൈവിടരുത്. പുതു ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യാശയുടെ, ഒരു ഉണർവിൻ്റെ, ഒരു ഉയർപ്പിൻ്റെ, ഒരു പുതിയ ആരംഭത്തിൻ്റെ ഞായറാഴ്ച, പുതിയ ഞായറാഴ്ച. ഇത്രയും കാലം എല്ലാ ഞായറാഴ്ചകളായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്നതിന് പുതിയ ഞായറാഴ്ച എന്ന് ഇട്ടത്? യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ഞായറാഴ്ച. ഞായറാഴ്ചയുടെ പ്രത്യേകതയാണത്. ഞായറാഴ്ച എല്ലാ ദിവസങ്ങളെക്കാളും വലുതും ശ്രേഷ്ഠവുമാണ്. എല്ലാ ദിവസങ്ങളെക്കാളും വലുതും ശ്രേഷ്ഠവുമാണ്. കാരണം എന്താ? എല്ലാ ഞായറാഴ്ചകൾ ഞായറാഴ്ച എല്ലാ ദിവസങ്ങളെക്കാളും വലുതും ശ്രേഷ്ഠവുമായിരിക്കും. ആ ഞായറാഴ്ച ദൈവത്തിനുള്ളതാണ്. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഈ ഞായറാഴ്ച ദൈവത്തിനുള്ളതാണ്. അപ്പോൾ ഞായറാഴ്ച എല്ലാ ദിവസങ്ങളെക്കാൾ വലുതാണ്. അത് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ദൈവമഹത്വത്തിനായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന എല്ലാ തിന്മകളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്ത് രക്ഷിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. അതുകൊണ്ട് എല്ലാ കഷ്ടപ്പാടുകളും പരാതിയില്ലാതെ ദൈവസ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണെന്ന് തിരിച്ചറിയുക. രണ്ടാമത്തെ വായന രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങളാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങൾ. അവിടെ നമ്മൾ കാണുന്നത്, ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ ആ അവൻ നിർമ്മിച്ച യാഗപീഠത്തിൽ വെച്ചിരിക്കുന്ന യാഗവസ്തുവിന്മേൽ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി ദഹിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു തർക്കമുണ്ടായി. ആരുടെ ദൈവമാണ് സത്യദൈവം? ആഹാബിൻ്റെയും ആഹാബിൻ്റെ പ്രവാചകന്മാരുടെയും ദൈവങ്ങളാണോ, അതെയോ ഏലിയായുടെ ദൈവമാണോ? ഏലിയായും ബാലിൻ്റെ പ്രവാചകന്മാരും തമ്മിലൊരു തർക്കമുണ്ടായി. ബാലിൻ്റെ ബാൽദേവൻ്റെ പ്രവാചകന്മാരോട് ഏലിയ ഒരു വാതുവെക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ദേവന് ബലിയർപ്പിക്കുക, ഞാൻ എൻ്റെ ദൈവത്തിന് ബലിയർപ്പിക്കാം. ആരുടെ ബലിയാണോ സ്വീകരിക്കുന്നത്, അഗ്നി ഇറങ്ങി സ്വീകരിക്കുന്നത്, ദഹിപ്പിക്കുന്നത്, അതാണ് യഥാർത്ഥ ദൈവം. അതാണ് അവിടെ ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം മുപ്പത്തിയാറ് മുതൽ വാക്യങ്ങൾ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു, അബ്രഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പനയനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ഹല്ലേലൂയ, യേശുവേ നന്ദി, ദൈവമേ ആരാധന. എന്നാൽ ഏലിയായുടെ പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിച്ചു കാണും. എന്നാൽ ബാൽദേവന്മാരുടെ പ്രാർത്ഥന നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം, അവരെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഇരുപത്താറാമത്തെ വാക്യം മുതൽ പതിനെട്ടാം അധ്യായത്തിൻ്റെ. ബാലിൻ്റെ പ്രവാചകന്മാരോട് ഏലിയ പറഞ്ഞു, ആദ്യം നിങ്ങളൊരു കാളയെ ഒരുക്കിക്കൊള്ളുവിൻ, നിങ്ങൾ അനേകം പേരുണ്ടല്ലോ, നിങ്ങളുടെ ദേവനെ വിളിച്ചപേക്ഷിക്കുവിൻ, എന്നാൽ തീ കൊളുത്തരുത്. അവർ കാളയെ ഒരുക്കി പ്രഭാതം മുതൽ മധ്യാഹ്നം വരെ ബാൽദേവ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ എന്ന് വിളിച്ചപേക്ഷിച്ചു. പ്രതികരണമുണ്ടായില്ല, ആരും ഉത്തരവും നൽകിയില്ല. ബലിപീഠത്തിന് ചുറ്റും അവർ ഉറഞ്ഞു തുള്ളി കൊണ്ടിരുന്നു. ഉച്ചയായപ്പോൾ ഏലിയ അവരെ പരിഹസിച്ച് പറഞ്ഞു, ഉച്ചത്തിൽ വിളിക്കുവിൻ, ബാൽ ഒരു ദേവനാണല്ലോ, അവൻ ദിവാസ്വപ്നം കാണുകയായിരിക്കാം. എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകന്മാർ തുള്ളി വിളിച്ചിട്ടും ബാല് വന്നില്ല. എന്നാൽ ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ സത്യദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വന്ന് അതിനെ ദഹിപ്പിച്ചു. എന്താ കാരണം? ഏലിയായുടെ പ്രാർത്ഥനയാണ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെയാണോ എന്ന് പരിശോധിക്കണം. ഏലിയായുടെ പ്രാർത്ഥന എന്താണ്? കർത്താവെ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്ന് ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പനയനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്നും അങ്ങൊന്ന് വെളിപ്പെടുത്തണമേ. ബാലിൻ്റെ പ്രവാചകന്മാർ ബാൽദേവന് കാഴ്ചയർപ്പിക്കുന്ന ആഹാബിൻ്റെ ഇടപെടൽ മൂലമാണ്. അവർക്ക് അത്രേ ഉത്തരവാദിത്വമുള്ളൂ. എന്നാൽ ദൈവത്തിൽ നിന്ന് ഉത്തരവാദിത്വം ലഭിച്ച ഏലിയായ്ക്ക് അറിയാം, ഓരോ സങ്കടങ്ങളും ഓരോ പ്രയാസങ്ങളും ഓരോ ദുരിതങ്ങളും ഭൂമിയിൽ വരുന്നത് ഭൂമിയിലെ മനുഷ്യൻ സത്യദൈവത്തെ അറിഞ്ഞ് ബഹുമാനിക്കുവാനും ആരാധിക്കുവാനും വേണ്ടി ദൈവത്താലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, തടസ്സങ്ങളാണെന്ന് ഏലിയായ്ക്കറിയാം. അപ്പോൾ ഈ പ്രശ്നം, ഈ രാജ്യത്ത് മഴ പെയ്യുന്നില്ല, വരൾച്ച വന്നിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളുടെ ഭരണാധികാരിയുടെയും ജനങ്ങളുടെ എല്ലാം നേരായ മാർഗത്തിലല്ലാത്ത ജീവിതമാണെന്ന് ഏലിയായ്ക്കറിയാം. ജനങ്ങളെല്ലാം നേരായ മാർഗത്തിൽ ജീവിക്കണമെന്ന് പറയാനാണ് ഏലിയ അവിടെ വരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏലിയ അവിടെ സത്യദൈവം ആരാണെന്ന് വെളിപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ താൻ ആരാണെന്ന് വെളിപ്പെടുത്തുകയല്ല, തന്നെ ഇങ്ങോട്ട് നിയോഗിച്ച ഏതെങ്കിലും ഒരു രാജാവോ ഏതെങ്കിലും ഒരു വ്യക്തിയോ ശക്തനാണെന്ന് വെളിവാക്കുകയല്ല, തന്നെ അയച്ചത് ദൈവമാണെന്ന് ജനമെല്ലാം അറിഞ്ഞ് ജനങ്ങളെല്ലാം അവരുടെ ഹൃദയങ്ങളെ ദൈവം തിരിച്ചു വിളിക്കുന്നു, അവർക്കൊരു മാനസാന്തരം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചു വിളിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് അവിടെ വന്നേ പറ്റൂ, ജനം മുഴുവൻ അവിടെ എത്തിയേ പറ്റൂ, ജനമെല്ലാം അത് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് പുതിയ ഞായറാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ധ്യാനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ജനമെല്ലാം നശിക്കാതിരിക്കേണ്ടതിന് ഒരു മനുഷ്യൻ മരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് കയ്യാഫ അയ്യോ അന്നാസും ഒക്കെ കൂട്ടർ ചേർന്ന് യേശുവിനെ കൊല്ലാൻ വിധിക്കുമ്പോൾ വീണ്ടും അത് ജനമെല്ലാം നശിച്ച് ജനമെല്ലാം ഭയന്ന് ഇവരുടെ കീഴിൽ വീണ്ടും അടിമകളായി തീർന്നു പോകുമെന്നുള്ളതിനാൽ ജനത്തെ രക്ഷിക്കാൻ, ജനത്തെ വീണ്ടും കൂട്ടിയോജിപ്പിച്ച് നയിക്കുവാൻ പുതിയ നേതൃത്വമുണ്ടായേ പറ്റൂ. അതുകൊണ്ട് യേശുവിന് ഈ പേടിച്ചരണ്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ വന്നേ പറ്റൂ.
ഇതുപോലെ പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാനൂറ്റി അൻപത് പ്രവാചകന്മാർ ബാലിൻ്റെ ആയിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റേതായിട്ടോ ഏക ഒരു പ്രവാചകൻ നിൽക്കുകയും ഈ നാനൂറ്റി അൻപതിനോടും പ്രവാചകൻ ദൈവനാമത്തിൽ വാദിക്കുകയും എൻ്റെ ദൈവമാണ് സത്യദൈവമെന്ന് തെളിയിക്കുകയും ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ പ്രവാചകന് സ്വന്തമായെന്ന് അവകാശപ്പെടാൻ ഒന്നുമില്ല. ഭൗതിക ലോകത്തിൽ, പൈശാചിക ലോകത്തിൽ ഒരു വലിയ ശക്തി, ആത്മീയ ലോകത്തിൽ ഏക ഒരു വ്യക്തി. ആ വ്യക്തിയെ തുണച്ചേ പറ്റൂ, ആ വ്യക്തിയെ ശക്തിപ്പെടുത്തിയേ പറ്റൂ, ആ വ്യക്തിയെ ധൈര്യപ്പെടുത്തിയേ പറ്റൂ, ആ വ്യക്തിയെ മറ്റെല്ലാ വ്യക്തികളെക്കാൾ ഉയർത്തിയേ പറ്റൂ. അതുകൊണ്ട് ദൈവം അവിടെ ഇറങ്ങി വന്ന് ആ ബലിവസ്തുവിനെ സ്വീകരിച്ചു, യാഗവസ്തുവിനെ സ്വീകരിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ അഗ്നി പല സമയത്തും വിശുദ്ധ വേദപുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ ഭൂമിയിൽ വന്നിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതിൻ്റെ ഇരുപത്തിനാല് നമ്മൾ വായിക്കുന്നു, കർത്താവ് ആകാശത്തിൽ നിന്ന് സോദോമിനെയും ഗൊമോറയെയും അഗ്നിയും ഗന്ധവും വർഷിച്ച് നശിപ്പിച്ചു. പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലിൻ്റെ പതിനേഴ് നമ്മൾ വായിക്കുന്നു, മലമുകളിൽ കർത്താവിൻ്റെ മഹത്വം ദഹിപ്പിക്കുന്ന അഗ്നിക്ക് തുല്യം ഇസ്രായേൽക്ക് കാണപ്പെട്ടു. ലേവ്യർ പത്തിൻ്റെ രണ്ടിൽ നമ്മൾ വായിക്കുന്നു, അതിനാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്ന് അവരെ വിഴുങ്ങി. അങ്ങനെ പല വചനങ്ങൾ, സംഖ്യ പതിനൊന്നിൻ്റെ ഒന്ന്, പതിനാറിൻ്റെ മുപ്പത്തഞ്ച്, ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിന് പതിനൊന്ന് മുതൽ പതിനഞ്ച്, ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ പതിനേഴ്, പുറപ്പാട് പതിനാലിൻ്റെ ഇരുപത്തിനാല്, പത്തൊമ്പതിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട്, ന്യായാധിപന്മാരുടെ പുസ്തകം ആറിൻ്റെ ഇരുപത്തൊന്ന്, ഇങ്ങനെ പല തിരുവചനങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ അഗ്നി കോപമായും സ്നേഹമായൊക്കെ ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏലിയാ പ്രവാചകനെ പോലെ ധീരരായ ദൈവമക്കളുണ്ടാകുവാൻ പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും നല്ലൊരു മാനസാന്തര അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ മൂന്നാമത്തെ വായനയായിട്ട് കടന്നു വരുന്നത് പഴയ നിയമ വായനയിൽ മൂന്നാമത്തേത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളിൽ നിന്നാണ്. അതും ഈ വായനയായിട്ട് പുതിയ ഞായറാഴ്ചയായിട്ട് ഏറെ ബന്ധമുള്ള തിരുവചനങ്ങളാണ്. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ. സുവാർത്താ ദൂതുമായി വരുന്ന ആളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ശിഷ്യന്മാർ പേടിച്ച് ഭയന്ന് കതകടച്ചിരിക്കെ അവൻ അവരുടെ മധ്യ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അതാണ് സുവാർത്ത, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ ഇങ്ങനെയാണ് നമ്മളവിടെ വായിക്കുന്നത്. സദ്വാർത്തയുമായി വരുന്ന സിയോനെ, ഉയർന്ന മലയിൽ കയറി ശക്തിയോടെ സ്വരമുയർത്തി പറയുക. സദ്വാർത്തയുമായി വരുന്ന ജെറുസലേമേ, നിർഭയം വിളിച്ചു പറയുക. യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാന സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. നല്ല ഒരു ഇടയനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ദൈവം ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മളെ എല്ലാവരെയും ശത്രുകരങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. നമ്മളെല്ലാം ദൈവം ശക്തിയുടെയും രക്ഷയുടെയും കരബലം കൊണ്ട്, ഭുജം കൊണ്ട് നമ്മളെ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതുല്യനായ ദൈവം എന്നാണ് പറയുന്നത്. കരുത്തനായ വിമോചകൻ, അധ്വാനവുമായി അധ്വാന ഫലവുമായി മടങ്ങി വരുന്ന തൊഴിലാളി, ആടുകളുടെ ഇടയൻ. ബൈബിൾ പണ്ഡിതന്മാരിങ്ങനെ പറയുന്നു, പൗരാണിക മധ്യപൂർവ്വ ദേശത്തിലെ രാജാക്കന്മാർക്ക് നൽകിയിരുന്ന സ്ഥാനപ്പേരാണ് ഇടയൻ. ആ പേര് തന്നെ ഇസ്രായേലിൻ്റെ രാജാവായ യഹോവയ്ക്ക് നൽകപ്പെട്ടു എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിനാല്, സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന്, ഇരുപത്തെട്ടിൻ്റെ ഒമ്പത്, ഇതിലൊക്കെ നമ്മൾ വായിക്കുന്ന യഹോവ നല്ല ഇടയനാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭയപ്പെടേണ്ട എന്ന സുവാർത്തയുമായി നിങ്ങൾക്ക് കരുത്തനായ ഒരു വിമോചകനുണ്ട് എന്നും അധ്വാന ഫലവുമായി മടങ്ങി വരുന്ന ഒരു തൊഴിലാളിയെപ്പോലെ വീരനാണ് അവൻ എന്നും അവൻ നല്ല ഇടയനാണെന്നും ഉദ്ഘോഷിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്ന ഒരു ക്രിസ്തു നമുക്കുണ്ട് എന്ന് പ്രവാചകനിലൂടെ നമ്മളോട് ഇന്ന് ദൈവം അരുളി ചെയ്യുകയാണ്. അപ്പോൾ പഴയ നിയമത്തിലെ മൂന്ന് വായനകളും പുതിയ ഞായറാഴ്ചയുടെ വായനയോട് ചേർന്ന് ധ്യാനിക്കാൻ തക്കവണ്ണം അതിൽ ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ആ പദ്ധതി, ആ അനുഭവം നമ്മളെ ഓർപ്പിക്കാൻ തക്കവണ്ണം നമ്മൾ ഇതാ ധ്യാനിച്ച് വളരുവാൻ പിതാക്കന്മാർ ആഗ്രഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി നമുക്ക് ലേഖനങ്ങളിലേക്ക് കടന്നു വരാം. ഇവിടെ നമുക്ക് ഒരു ബ്രേക്ക് കൊടുക്കാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ ധ്യാനം മൂന്നും ഈ പഴയ നിയമം മൂന്നും നമ്മൾ വായിച്ചു. അതിലൂടെ നമുക്ക് കിട്ടിയ ചിന്ത, ഒന്ന് യൗസേപ്പിൻ്റെ ചിന്തയാണ്. ആരെല്ലാം എതിർത്ത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും നാം വിശുദ്ധിയോടെ നിൽക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ യേശുക്രിസ്തുവിനെ പോലെ യൗസേപ്പിനെ പോലെ ഉയർത്തും, അധികാരസ്ഥാനങ്ങളിലിരുത്തും. എല്ലാ നാമങ്ങൾക്കും മേലായ നാമം അവിടുന്ന് നൽകും. ഹല്ലേലൂയ. അതേ വായനയിൽ തന്നെ ഇസ്രായേലിൻ്റെ ദൈവത്തിന് ഏലിയായുടെ പ്രാർത്ഥന കേട്ട് വരാതിരിക്കാൻ പറ്റില്ല. കാരണം ഏലിയ ന്യൂനപക്ഷമാണ്, ബാലിൻ്റെ പ്രവാചകന്മാർ ഭൂരിപക്ഷമാണ്. അപ്പം മൈനോറിറ്റിയുടെ കൂടെ, ന്യൂനപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് കാണുന്നത്. അവനാണ് സത്യദൈവം. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും അല്ലെങ്കിൽ ലോകം മുഴുവനും ലോകത്തിൻ്റെയും സാത്താൻ്റെയും പിന്നാലെ പോയാലും ഒരാളെങ്കിലും ദൈവത്തിൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ അവനു വേണ്ടി ദൈവം നിലകൊള്ളും, അവനു വേണ്ടി ഭൂമിയിൽ വാദിക്കും, സത്യദൈവമെന്ന് അവൻ ഉദ്ഘോഷിക്കും. അവൻ്റെ ദൈവം വലിയവനാണെന്ന് അവന് പറയാൻ കഴിയുന്ന തരത്തിൽ ദൈവം അവനെ തൻ്റെ പക്ഷത്തെ ചേർത്ത് നിർത്തുമെന്നുള്ള സന്ദേശമാണ് നമുക്ക് രണ്ടാമത്തെ വായനയിലൂടെ കിട്ടിയത്. മൂന്നാമത്തെ വായന സുവാർത്താ ദൂതനാണ്, ഇടയനാണ്, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്ന ആ നല്ല ഇടയനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പുതിയ ഞായറാഴ്ചയുടെ ഏവൻഗേലിയോൻ ധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് പഴയ നിയമത്തിൽ നിന്ന് ഇങ്ങനെയൊന്ന് ധ്യാനിക്കാൻ നൽകിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുക്രിസ്തുവിൽ ധൈര്യം കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള അടുത്ത ദിവസത്തിൽ ഞങ്ങൾ ബാക്കിയുള്ള വചനം കേൾക്കുവാൻ സമയവും എല്ലാം ക്രമീകരിച്ച് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ.